അപ്പൊ നമ്മുടെ വാർഡ്രോബിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഗൈസ്. നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ റെഡിയാക്കി. ഇനി ഇത് മേലെ കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിന്റെ ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിന്റെ ക്ലോത്ത് എടുത്തിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ തന്നെയാണ്.
ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനലായിട്ടുള്ള ലുക്ക്. ഇതാണ് നമ്മുടെ വാർഡ്രോബിന്റെ. അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടോ. അടിപൊളിയായിട്ട് ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഇവിടെയൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാം. ഇനി ആ ഡ്രസ്സൊക്കെ വെച്ചിട്ട് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം.
ആമസോണിൽ നിന്നാണ് കേട്ടോ അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആമസോണിൽ നിന്ന് അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. നല്ല കവറിങ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ വാ Wardrobe വാങ്ങിയിരിക്കുന്നത് കേട്ടോ. സൊലിമോ foldable Wardrobe
Amazon
ആമസോണിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഭയങ്കര എന്താ പറയുക ഡാമേജ് ആയിരുന്നു.
ഡാമേജ്.
അപ്പോൾ തിരിച്ചയച്ചിട്ടാണ് ഞങ്ങൾ നേരെ ആമസോണിൽ ബുക്ക് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി പാക്കിങ്. സംഭവം ഇത് വാങ്ങാൻ, ഈ Wardrobe വാങ്ങാൻ കാരണം മെയിനായിട്ട് കണ്ടല്ലോ ഗൈസ്, ഞങ്ങൾ തുണിയൊക്കെ ഇത് എങ്ങനെയാണ് ഇപ്പോഴൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ.
അതൊരു കട്ടിൽ
അപ്പോൾ നമ്മൾ കട്ടിലാണ് ഇപ്പോൾ തുണിയൊക്കെ വെച്ചിരിക്കുന്നത്. അത് സംഭവം നമ്മുടെ അലമാരയൊക്കെ എന്താ പറയുക, അതിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് അധികം സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ സംഭവം വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രസ്സൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് അതിലടുക്കി വെക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളത് ഓപ്പൺ ചെയ്യാൻ പോകുകയാണ് കേട്ടോ ഗൈസ്. ഇത് ഓപ്പൺ വീഡിയോ ആണ്. കാരണം എന്താണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും ഐറ്റങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മൾ വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ അത് വീഡിയോ എടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമുക്കത് റിട്ടേൺ അയക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെന്തായാലും ഓപ്പൺ ചെയ്യാൻ പോകണ്ട ഗൈസ്. ഇതാണ് ആ വാ അടിപൊളി പാക്കിങ്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നത് ഭയങ്കര ഡാമേജ് ആയിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഗൈസ്, അടിപൊളിയായിട്ട് നല്ല രീതിയിലാണ് പാക്കിങ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് അതിലിടാനുള്ള
എല്ലാം സെപ്പറേറ്റഡ് ആണല്ലേ?
എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ.
അതെല്ലാം കൂടെ ഒന്നി തന്നെയായിരുന്നു.
അത് സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് ഇതിൻ്റെ പാക്കിങ്, ആമസോണുകാരൻ്റെ പാക്കിങ് ഞാൻ സമ്മതിച്ചിട്ടു ഗൈസ്. അടിപൊളിയായ പാക്കിങ് നല്ല രീതിയിലാണ് തന്നിരിക്കണ്ട. നമുക്ക് എന്തായാലും പൈസ നഷ്ടം വരില്ല, അത് ഒരു കുഴപ്പമില്ല. ഒറ്റ നോട്ടത്തിൽ ഒരു കുഴപ്പമില്ല. ഇനി ഇതൊക്കെ നമുക്ക് റെഡി ആക്കുമ്പോൾ കാണാം. ഓക്കെ, നമ്മൾ വാങ്ങിയിരിക്കുന്നത് three door foldable wardrobe, eight rack, എട്ട് റാക്കാണ് കേട്ടോ അതിൽ വരിക. ഇതുപോലെ ആയിരിക്കും വരുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഇതിൽ ആദ്യം ഈ സംഭവം വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, അതിലിടുന്ന ഓരോ അത് സെറ്റ് ചെയ്യാനുള്ള കമ്പികളാണ് കേട്ടോ. ഒന്ന് ഇതല്ലേ, രണ്ട്, വാ അടിപൊളി, ഇത് മൂന്ന്, നാല്, നാല് കമ്പികളുണ്ട്. അതിനനുസരിച്ച് അത് ഇടാനുള്ള സംഭവമുണ്ട്. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്താലോ? ഓക്കെ, നമ്മുടെ ഈ ത്രീ ഡോർ foldable വാർഡ്രോബ്സിന് എയ്റ്റ് റാക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. അതായത് ഇതിൽ നമുക്ക് ഇതിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവർ തന്നിട്ടുണ്ട് കേട്ടോ ഓരോ സംഭവങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കുറേ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് ഞാൻ അതൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതൊക്കെ കാണിക്കട്ടെ ഗൈസ്. നമ്മളത് സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ഈ എന്താണ് part number A, part number B, പിന്നെ part number C and D ട്ടാ. അപ്പം ഇങ്ങനത്തെ മൂന്ന് അവർ ഇതിൽ തന്നെ പാർട്ട് നമ്പർ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് അനുസരിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പാർട്ട് നമ്പർ വൺ എ ആണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇതാ ബി ഉണ്ട്, സിയും ഡിയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്, അതാണ് ബോട്ടം സ്റ്റെപ്പ്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ട കേസ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് അല്ലേ? ഇതേപോലെയാണ് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതുപോലെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതാണ് താഴെ വരുന്നത് കേട്ടോ, ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ മേലെയാണ് നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല ഒരു ഭംഗിയുമുണ്ട്, നല്ല ഇവിടെ നല്ലൊരു തുണിയൊക്കെ വെക്കാനുള്ള സാധന സ്ഥലമാണിത് അല്ലേ? ഓക്കെ, ഇനി അടുത്തത് ചെയ്യാം. വീഡിയോയിൽ എന്നെ കാണണ്ട നമുക്ക്.
നിങ്ങളെക്കാളും പൊക്കമുണ്ടത്, നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളെ കാണില്ല അതുകൊണ്ട്.
ഇനിയിപ്പോ എങ്ങനെയാണ് ഞാൻ സ്റ്റെപ്പ് അതാണ്. അപ്പൊ കുറേ നേരത്തിന് ശേഷം നമ്മൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേസ്. നമ്മൾ ഒരുപാട് സ്റ്റെപ്പുകൾ ഇത് ചെയ്യാനുണ്ട്. ഇത് ആദ്യം ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വരും നമുക്ക്. പക്ഷെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമുക്ക് ഏകദേശം അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേസ്. അപ്പോൾ ഇത് ഈസിയാണ്. പക്ഷെ നമുക്ക് എന്നെക്കാട്ടും ഹൈറ്റ് ഉണ്ട് കേസ്, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മളത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ എന്താ പറയുക, ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി നോക്കാം കേട്ടോ. നമ്മുടെ വാർഡ്രോബിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഗൈസ്. നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ റെഡിയാക്കി. ഇനി ഇത് മേലെ കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിന്റെ ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിന്റെ ക്ലോത്ത് എടുത്തിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇത് ഈ സംഭവമല്ലേ, ഇത് എടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്തിട്ട് ഇതിന്റെ മേലെയാണ് ഇനി സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ഈ സ്റ്റെപ്പ് ഇവിടെ വരിക, ഇത് ഇത് അവിടെ വരും, ഓക്കെ, അതവിടെ വരും, ഇത് ഇവിടെ വരും അല്ലേ? ഒക്കെ അതിൽ വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. അടിപൊളിയായി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, സംഭവം സെറ്റാവും, അടിപൊളി. നിക്ക് നിക്ക് നിക്ക്, ഓക്കെ അല്ലേ? ഇനി ഇത് മാത്രം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ,
നിങ്ങളെക്കാളും ഹൈറ്റ് ഉണ്ട് കേട്ടോ.
എന്നെക്കാളായിട്ടുണ്ട് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ. അതായത് നമുക്ക് ഇപ്പോൾ റൂം റൂമിൽ ഇപ്പോൾ എന്താണ് അലമാരയൊന്നും വെക്കാൻ സ്ഥലമില്ല, അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലൊരു Wardrobe വാങ്ങിക്കഴിഞ്ഞാൽ സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് എത്രയോ കിലോ കൊള്ളും ഗൈസ് തുണി. അതായത് ഹൺഡ്രഡ് കെ ജി വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യേണ്ട, ഹൺഡ്രഡ് കെ ജി നൂറ് കിലോ വരെ കപ്പാസിറ്റി ഉള്ള ഒരു വാർഡ്രോബാണത്.
കപ്പാസിറ്റി ഹാങ്ങർ.
അലുമാർക്ക് പകരം നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടെ ഗൈസ്, നിങ്ങൾ വാങ്ങിക്കോളെ. അപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ട് എനിക്ക് പണി കിട്ടി ഗൈസ്. അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത് കീറിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ ഷീറ്റുകളില്ലേ, ഈ ഷീറ്റുകൾ ഫുള്ള് മൂടി ആരോ മുടി വെട്ടുന്ന സമയത്ത് മടക്കി വെച്ച പോലെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അപ്പം തന്നെ എന്താണ് നമ്മൾ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തിട്ട് ആമസോണിലാണ് ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സൂപ്പർ പാക്കിങ് കണ്ടത് ഞങ്ങൾ ഇംപ്രസ്ഡ് ആയിട്ട് ഗൈസ്. അപ്പൊ ആമസോണിൽ വാങ്ങാൻ ശ്രമിക്കുക, അടിപൊളിയാണ്. അവർ നല്ല അടിപൊളിയായിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇത് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തുണിയൊക്കെ അടുക്കി വെച്ചിട്ട് നമ്മൾ കാണിക്കട്ടെ. അത് ആദ്യം തന്നെ ഞാൻ കാണിച്ചല്ലോ, നമ്മൾ ഡ്രസ്സ് തികയാത്ത ഡ്രസ്സുകൾ കട്ടിലൊക്കെ മടക്കി മടക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതാ സോഫയിലും എല്ലാം ഞങ്ങൾ അടുക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി എന്തായാലും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫ്രീ ആവും, കാണാനും നല്ല ഭംഗിയുണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് അതും കൂടി ഇത് ഫുൾ കവർ ചെയ്തിട്ട് കാണാം. ഓക്കെ, സൂപ്പർ ഹാങ്ങർ. ശരി, ഓക്കെയാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് കേട്ടോ. ഇത് നമ്മുടെ ഈ വാർഡ്രോബിൻ്റെ ഫൈനൽ ഇങ്ങനെയാണ് കിട്ടുക. നമുക്കിത് കണ്ടത് അവിടെ നിന്ന് ഇങ്ങനെ സോ അങ്ങനെ മടക്കി വെക്കാം കേട്ടോ. സോ ഇത് അതാണ് അതിനകത്ത് അകത്ത് വരുന്നത്. അവിടെയൊക്കെ നമുക്ക് എന്താ പറയുക മൂന്നാല് സംഭവങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് തുണികളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അത് താഴെയുണ്ട്, താഴെയുണ്ട്, താഴെ മൂന്ന് ഭാഗമുണ്ട്, ദാ ഈ ഭാഗത്തുണ്ട്. ഇത് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഒരു ഹാങ്ങർ പോലത്തെ സാധനം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് തുണിയൊക്കെ ഷർട്ടൊക്കെ തൂക്കിയിടാനുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ തുണിയൊക്കെ ഇനി വെച്ചിട്ട് കാണാം അല്ലേ സാർ? അല്ലേ, എങ്ങനെയുണ്ട്?
അയ്യോ, സെറ്റ്.
വേർത്ത് കുളിച്ചിരിക്കുകയാണ് കേസ്. ഇത് സെറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പക്ഷേ സെറ്റ് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായി, അടിപൊളിയായിട്ടുണ്ട്, കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, അയ്യായിരം ഒരു അൽമാറ വാങ്ങണമെങ്കിൽ അയ്യായിരം പത്തായിരം റുപ്യൊക്കെ ആവും. ഇത് വെറും കുറഞ്ഞ പൈസയുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇത് നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാ ഈ Wardrobe പറയണത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. അതും കുറേ ഒരു പ്രാവശ്യം നമ്മൾ താഴത്തെ ആ ഇത് ശരിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ ആ താഴത്തെ മാത്രം നമുക്ക് ശരിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല കാണാനും നല്ല ലുക്കുണ്ട്. അപ്പോൾ ഇതൊന്ന് രാത്രി ആയതുകൊണ്ടാണ് ഇത്തിരി വെളിച്ചം കമ്മിയിട്ട കേസ്.
ഇല്ലെങ്കിൽ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
പകലത്ത് വന്ന് കൊടുക്കാം.
ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഗൈസ്. കമൻറ്റ് ചെയ്യണേ.
പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ കുറേ പോക്കറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാൻ പറ്റും.
പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെയും വെക്കാൻ പറ്റും. അതൊക്കെ താങ്ങും. നൂറ് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർഡ്രോബാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ ഗൈസ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആമസോണിൽ അപ്പോൾ അതൊക്കെയാണ്.
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്.
പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കൊരു അലമാര വാങ്ങണമെങ്കിൽ അയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് എന്ന് തോന്നുന്നത്. പക്ഷേ ഇത് ഇത്ര രൂപയേ ഉള്ളൂ. ഒരുപാട് എന്താ പറയുക, കുറേ തുണികളും കൊള്ളുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഡ്രസ്സൊക്കെ അടുക്കി വെച്ചിട്ട് കാണാം കേട്ടോ.
പ്രതീക്ഷിച്ചില്ല, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ട്. ആദ്യം സെറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അടിപൊളിയായിട്ടാണ് സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റി ആകട്ടെ നന്നായിട്ടുണ്ട്. ഈ കമ്പികളും ഇതിൻ്റെ ബുഷുകളും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ തുണിയൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് അടച്ച് ഇതിനകത്ത് പൊടിയൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു അലമാര ഫോ അതായത് നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു അലമാര ഉള്ളത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തുണികൾ കുറച്ച് അലമാരയിൽ കൊള്ളാത്തതുകൊണ്ടാണ് കേട്ടോ കേസ് ഞങ്ങളിത് വാങ്ങിയത്. എല്ലാം അവിടെ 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 വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ കൂടി ഇനി ഇതിനകത്തേക്ക് കയറ്റണം. എന്നിട്ട് എന്താ പറയുക, ഡെയിലി നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, ഷർട്ട്, നമ്മുടെ ഈ ദിവസം ഒരാഴ്ചക്കുള്ളതോ സംഭവങ്ങളൊക്കെ നമുക്കിതിൽ വെക്കാൻ പറ്റും.
ഡെയിലി വെയറൊക്കെ
അപ്പോൾ കേസ് ഞങ്ങൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ നമ്മളൊക്കെ അപ്പോഴേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താ പറയുക തുണികളൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ടിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതിൽ ഡ്രസ്സുകളൊക്കെ ഇതുപോലെയാണ് കേട്ടോ കേസ്. ഇതാ കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഡ്രസ്സുകളൊക്കെ വെക്കുക. അതായത് അലമാരയിൽ വെക്കാൻ സ്ഥലമില്ലാണ്ടായപ്പോഴാണ് ഒരു അലമാര വാങ്ങിയാലോ എന്നുണ്ടായിരുന്നു കേട്ടോ കേസ്. ഒരു അലമാര വാങ്ങിയാലോ എന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്താ പറയുക, അലമാരയ്ക്ക് തുടക്കം തന്നെ അയ്യായിരം രൂപയൊക്കെയാണ്. അപ്പൊ ശരി വേണ്ടാന്നും പറഞ്ഞ് ഞങ്ങൾ ഇതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ കേസ്. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഒക്കെ കണ്ടപ്പോൾ ഇതുപോലത്തെ ഒരു തുണിൻ്റെ ഒരു അലമാര നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ട് ഇതങ്ങനെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ കേസ്. ആമസോണിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തുണികളെല്ലാം അതിനകത്ത് കയറ്റിയിട്ട് നമുക്ക് നോക്കാട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. അലമാര പോലെ ആണോ, എന്താ നമുക്ക് ഉപകാരപ്പെടുവോ എന്നൊക്കെ നോക്കാട്ടോ. എത്ര തുണി കൊള്ളും എന്നൊക്കെ നമുക്ക് നോക്കാം. തുണികളുണ്ടല്ലോ ഗൈസ്, അലമാരയിലൊക്കെ തുണികൾ വെക്കും. ബാക്കി തികയാത്ത തുണികൾ ഓരോ കട്ടിലിൽ സോഫയിലൊക്കെയാണ് ഞങ്ങൾ അടുക്കി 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 വെച്ചിട്ടുണ്ടായിരുന്നത്, മടക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇത് വാങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഇനി ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇതിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു എന്താ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടും എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം.
കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ എന്താ പറയുക, കട്ടിലും സോഫയിലൊക്കെ മടക്കി മടക്കി വെച്ചിട്ട് ഓ സ്പേസ് ഇല്ലയെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് സ്പേസ് ആയിട്ട് ഗൈസ്. ഇനിയും ഒരുപാട് സാധനങ്ങൾ, അതായത് ഒരുപാട് ഡ്രസ്സുകൾ ഇതിൽ വെക്കാൻ പറ്റും. എല്ലാം ഫില്ലായിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. താഴെ നിന്ന് കണ്ടില്ലേ, ഞങ്ങൾ ഓരോരുത്തരുടെ, അതായത് എൻ്റെയും സൗൻ്റെയും എന്താണ് ഓരോരോ ഇതാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ ഷർട്ടുകളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്, അവിടെ മടക്കി വെച്ചിട്ടുണ്ട്, പാൻറ്റുകളും ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് തുണികൾ ഇനി ഇതിനകത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ ആമസോണിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ വാർഡ്രോബുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട് ഗൈസ്. ഞങ്ങളിത് സോലിമോ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ അത് ഇങ്ങനെ ആമസോണിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഗൈസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ റൂമിലും എന്താ പറയുക, റൂമില്ലാത്തവരോ അതായത് വാടകയ്ക്ക് ഇരിക്കുന്നവരോ ഒക്കെ ആകുമ്പോൾ വലിയ അലമാരയൊക്കെ തൂക്കിക്കൊണ്ടുപോകാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് തുണി ഈ സംഭവങ്ങളെല്ലാം നമുക്ക് അഴിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ അഴിച്ച് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അധികം വിലയും ഇല്ല കേട്ടോ ഗൈസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് രൂപയാണ് ഞങ്ങൾ എന്താണ് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു പ്രോഡക്റ്റാണിത്. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ സൗവും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. പ്രോഡക്റ്റ് വേണമെന്നുള്ളവർ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. ഞങ്ങൾ അതിൻ്റെ ലിങ്ക് എന്തായാലും താഴെ കൊടുക്കാട്ടെ കേസ്, വേണ്ടവർ വാങ്ങിക്കോളെ. അതായത് ആമസോണിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്, സൂപ്പർ.